സ്വാമി ശരണം. ഇന്ന് വൃശ്ചികം 1 ശബരിമല വ്രതം തുടങ്ങുന്ന ദിവസം. ഞാൻ മാലയിട്ടു. ചില്ലറ ചില കാര്യങ്ങൾ പറയാം. ശബരിമല വ്രതത്തെ സംബന്ധിച്ച ഉള്ള ചില ധാരണകളും തെറ്റിദ്ധാരണകളും. താടിയും മുടിയും വളർത്തി നഖം പോലും വെട്ടാതെ നടക്കണം എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. അതിൻ്റെ ഒന്നും കാര്യമില്ല. നമ്മുടെ വ്രതം മനസ്സിലും ശരീരത്തിലുമാണ്. താടിയും മുടിയും വളർത്തി നമ്മൾ വ്രതം നോക്കാതിരുന്നാൽ അതിൽ ഫലമൊന്നുമില്ല. ഈ വ്രതം എന്തിന്? അയ്യപ്പനെ പരിപോഷിപ്പിക്കാനല്ല, വലിയ അനുഗ്രഹങ്ങളും സമ്പത്തും സ്വത്തും ഒന്നും കിട്ടാനല്ല. നമ്മൾ ഒരു വർഷം മുഴുവൻ നടത്തിപ്പോയിരുന്ന ക്രമമല്ലാത്ത ജീവിതം ക്രമപ്പെടുത്താൻ വേണ്ടിയാണ് എല്ലാ വ്രതങ്ങളും. അത് ഹിന്ദുവിൻ്റെ ആയാലും ക്രിസ്ത്യാനിയുടെ ആയാലും മുസ്ലിമിൻ്റെ ആയാലും ആരുടെ ആയാലും മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച്, ലൈംഗികത ഉപേക്ഷിച്ച് നന്നായി വൃത്തിയായി ശുദ്ധിയായി ജീവിക്കുക. ഞാൻ ശബരിമല വ്രതകാലത്ത് താടി വളർത്തത്തില്ല, ഷേവ് ചെയ്യും, നിത്യം ഷേവ് ചെയ്യും. ഞാൻ വൃത്തിയായി നടക്കുക എന്നുള്ളതാണ് എൻ്റെ വ്രതം. താടിയും മുടിയും വളർത്തി പ്രാകൃതമാവുകയല്ല. പിന്നെ താടിയും മുടിയും വളർത്തുന്നത് ഒരു മുദ്രയാണ്. ഇപ്പം മാലയിടുന്നു, നമ്മൾക്കുള്ള മുദ്ര, ഒരു ഓർമ്മ, അതായത് ഞാൻ വ്രതത്തിലാണ് എന്നുള്ള ഓർമ്മ. അപ്പോൾ ചില ചെയ്തികൾ ചെയ്യാതിരിക്കാനുള്ള ഓർമ്മ അത് മനസ്സിലുണ്ടെങ്കിൽ ഇത്യാദി ബാഹ്യ മുദ്രകളൊന്നും ആവശ്യമില്ല. പിന്നെ വലിയൊരു പ്രശ്നമുണ്ട് ഇപ്പോൾ. ഈ 41 ദിവസം അമ്പലത്തിൻ്റെ ചുറ്റിനും ജീവിക്കുന്നവർക്ക് ദുസ്സഹമായ ദിവസങ്ങളാണ്. മൈക്ക് വെച്ച് അടിച്ച് കയറ്റുക. അവർക്ക് ഈ ശബരിമല സീസൺ വളരെ ദുഷ്കരമാണ്. അത് അമ്പലം കമ്മിറ്റിക്കാരും മറ്റും ആലോചിച്ച് ഉച്ചഭാഷിണികളുടെ ശബ്ദം കുറയ്ക്കുകയും സമയം ക്രമപ്പെടുത്തുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. 24 മണിക്കൂറും മൈക്ക് വെച്ച് അലക്കരുത്. ഒരു അഭ്യർത്ഥനയാണ്. ഭക്തി നമ്മുടെ മനസ്സിലാണ്. ഭക്തി റോഡിലിറക്കാനുള്ളതല്ല. ഭക്തി മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കാനുള്ളതല്ല, മറ്റുള്ളവരുടെ പ്രാ കേൾക്കാനല്ല. അതുകൊണ്ട് ഉച്ചഭാഷണികൾ വെച്ച് തകർക്കുന്നത് കുറച്ച് കുറയ്ക്കുന്നത് നല്ലതാണ്. ഇത് കേൾക്കുന്നവർ അതിനു വേണ്ടി ഒന്ന് ശ്രമിക്കുന്നത് നല്ലതാണ്. അപ്പോൾ സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം.